കോഴിക്കോട് രാമനാട്ടുകരയിൽ മദ്യപാനത്തിനിടെ ഉണ്ടായ തർക്കത്തിൽ രണ്ട് യുവാക്കൾക്ക് കുത്തേറ്റു. പരിക്കേറ്റ നല്ലളം സ്വദേശി റമീസിനെയും റഹ്മാൻ ബസാർ സ്വദേശി റഹീസിനെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മിഥില ബാലാണ് കോഴിക്കോട് നിന്ന്. മിഥില, എന്താണ് സംഭവിച്ചത്? എപ്പോഴായിരുന്നു സംഭവം? പരിക്കേറ്റവരുടെ ആരോഗ്യനില എങ്ങനെയുണ്ട്?
സുഹേലെ, മദ്യപാനത്തിനിടെയുണ്ടായ ആ, തർക്കമല്ല എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏഹ് എട്ടരയോടെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. നേരത്തെ ഉണ്ടായ ഒരു തർക്കത്തിന്റെ തുടർ തർക്കമെന്നോണമാണ് ഈ ഒരു കത്തിക്കുത്തിൽ കലാശിച്ചത്. ഏഹ് രണ്ടുപേർ, അതായത് ഇപ്പോൾ ഏഹ് ആ പരിക്കേറ്റിട്ടുണ്ടായിരുന്ന രണ്ടുപേർ, ആ രണ്ടുപേരും തങ്ങളുടെ സുഹൃത്തിനെ മർദ്ദിച്ച ആളെ അന്വേഷിച്ചാണ് ഈ ബാറിലെത്തിയിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് ഏഹ് ഇവർ തമ്മിൽ തർക്കമായി. ആ തർക്കം ബാറിന് പുറത്തേക്കെത്തി. അവിടെ വെച്ച് ഈ ത- സുഹൃത്തിനെ മർദ്ദിച്ച ഈ അക്ബർ എന്ന് പറയുന്ന ആൾ ഈ രണ്ടുപേരെയും കുത്തുകയായിരുന്നു. റമീസിനും റഹീസിനുമാണ് കുത്തേറ്റുണ്ടായിരുന്നത്. റമീസും റഹീസുമാണ് സുഹൃത്തിനെ മർദ്ദിച്ച അക്ബറിനെ അന്വേഷിച്ച് ഈ ഒരു ബാറിലെത്തിയത്. ഈ അക്- അക്ബർ അവിടെ നിന്നും രക്ഷപ്പെട്ടിട്ടുണ്ട്. അക്ബറിനെ അ- ഇപ്പോൾ ആ, ഒളിവിലെന്നാണ് അന്വേഷണ സംഘം, അതായത് പോലീസ് പറയുന്നത്. ഈ റമീസിനും റഹീസിനും ഒരാൾക്ക് വയറിനും ഒരാൾക്ക് കൈക്കുമാണ് കുത്ത്. റഹീസിന്റെ വയറിനുള്ള കുത്ത് ആ, അല്ലെങ്കിൽ ആ പരുക്ക് ഗുരുതരമാണ്. ആ, ആ, റഹീസിനെ ഇപ്പോൾ ആദ്യം ആ, രാമനാട്ടുകരയിലെ തന്നെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു രണ്ടുപേരെയും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്.
ശരി.
റഹീസിന്റെ പരുക്ക് ഗുരുതരമായതുകൊണ്ട് തന്നെ റഹീസിനെ ഇപ്പോൾ കോഴിക്കോട്ടെ ആ, കോഴിക്കോട് നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. സുഹൈൽ.
സുഹൃത്തിനെ മർദ്ദിച്ചയാളെ ബാറിൽ തപ്പിയിറങ്ങിയതാണ് രണ്ടുപേർ. ഇവർക്കാണ് ഇപ്പോൾ കുത്തേറ്റിരിക്കുന്നത്. പരിക്കൽപ്പം ഗുരുതരമാണ്. മിഥില ബാലാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണം കൂടി വരുന്നുണ്ട്, അതിലേക്ക്.
ഞാൻ ഇവിടെ ഇരിക്കേനി, കച്ചവടം ചെയ്ത് ഇരിക്കേനി. പിന്നെ രണ്ട് മൂന്ന് ആൾക്കാർ ഇതിലെ പായുമ്പോഴാണ് ഞാൻ ഇവിടെ നീച്ചത് അറിയിക്കുന്നത്. അവരെ കയ്യിൽ രണ്ട് മൂന്ന് കല്ലുണ്ട്. പിന്നെ അവിടെ രണ്ടാൾക്കാർ വീണെടുക്കുമ്പോൾ ഒരാൾ വീണെടുക്കുന്നുണ്ട്. അപ്പൊ നോക്കിയപ്പോൾ കത്തി കൊണ്ട് കുത്തിയാന്ന് പറഞ്ഞു. കുത്തണതൊന്നും നമ്മൾ കണ്ടിട്ടില്ല. കുത്തൊക്കെ ആ ഭാഗത്താണ്. ഇതിലിപ്പോ ഓടിപ്പോയവന്റെ കൈമുറി ചോരാണ്. ഞാനിവിടുന്ന് ഈ നിൽക്കുന്ന ഹോട്ടലിതാ, അവിടുന്ന് നേരെ ഇങ്ങോട്ട് മൂന്നാൾക്കാർ ചെതറി ഓടി, രണ്ടാൾക്കാർ അങ്ങോട്ട് ഓടി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.